നമസ്കാരം. പതിരും കതിരും. തെളിഞ്ഞ ആകാശത്തിന് കീഴെ വെട്ടിത്തിളങ്ങുന്ന പുന്നമടയിലെ കുഞ്ഞോളങ്ങളെ കീറിമുറിച്ച് ട്രാക്കുകൾക്ക് തീ പിടിപ്പിച്ചതാ ചുണ്ടൻ വള്ളങ്ങൾ കുതിച്ചു പാഞ്ഞു വരികയായി. ആരാണ് മുൻപിൽ? ആനാരി ചുണ്ടനോ ജവഹർ തായങ്കരിയോ കാരിച്ചാൽ ചുണ്ടനോ? അല്ല, അവരാരുമല്ല. നാലാം ട്രാക്കിലൂടെ മിന്നൽ ശരവേഗത്തിലിതാ കുതിച്ചു കയറി വരികയായി വലിയ ദിവാൻജി. ഇത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൻ്റെ കമന്ററിയാണ്. വള്ളംകളിയുടെ വിവരണത്തിൽ ആവേശ തിരയിളക്കമാകാം. വാക്കിന് തീപിടിച്ചാലേ വള്ളംകളിയുടെ ആവേശം കാഴ്ചക്കാരിലെത്തുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് ഫലം പറയുമ്പോഴും വാതുവെപ്പും വീരവാദവും പ്രവചനങ്ങളുമാകാം. പക്ഷേ ശാന്തമാം മൗനത്തിൻ്റെ കച്ച പുതച്ചുറങ്ങുന്ന ഒരു നേതാവിൻ്റെ ഭൗതിക ശരീരത്തെ എന്തിനാണിങ്ങനെ ബഹളം വെച്ചും ആർത്തലച്ചും അപമാനിക്കുന്നത് എന്ന് ചാനലുകൾ ചിന്തിക്കണം. മരണവും മാലിന്യവും ഭക്ഷിച്ചാണ് മാധ്യമങ്ങൾ വിശപ്പടക്കുന്നത് എന്ന് ഒരിക്കൽ വിജയൻ മാഷ് പറഞ്ഞു തോർക്കുന്നു. 5 പേജ് നുണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20 പേജ് പത്രമിറക്കാമെന്ന് പറയും പോലെ കൊള്ളാവുന്ന ഒരു മരണമോ ദുരന്തമോ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലുകൾക്ക് ഒരാഴ്ചത്തെ ഭക്ഷണമാകുന്ന അവസ്ഥയാണിത്. VS എന്ന രണധീരനായ അഗ്നിനക്ഷത്രം ഇനിയില്ലെന്നും മൃതദേഹം വിലാപയാത്രയോടെ ആലപ്പുഴ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും സകല മനുഷ്യർക്കും മനസ്സിലായി. ഒരു മനുഷ്യ മഹാസമുദ്രം അകമ്പടി സേവിക്കുമെന്നും ആ രണ്ടക്ഷരത്തെ സ്നേഹിച്ചവരൊക്കെ കരയുമെന്നും ആളുകൾക്കറിയാം. പക്ഷേ നമ്മുടെ ഒന്ന് രണ്ട് ചാനലുകൾ കാണിച്ച അമിതാവേശവും കമന്ററിക്കിടയിലെ ഗുരുതരമായ തെറ്റും കുത്തുവാക്കുകളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. നാക്കുപിഴകളും തെറ്റായ വിവരങ്ങളും ചാനലുകളുടെ പതിവ് ശൈലിയായി മാറി. ജവഹർ തായങ്കരിയും വലിയ ദിവാൻജിയും കാരിച്ചാൽ ചുണ്ടനും മത്സരിക്കുന്നത് ഒന്നാമതെത്താനാണ്. പക്ഷേ VSൻ്റെ ഭൗതിക ശരീരത്തിന് ആരോടും മത്സരിച്ച് ചുടുകാട്ടിലേക്ക് പോകേണ്ടതില്ല. 24ഉം ട്രീ കട്ടറും കമന്ററി നൽകി ആവേശം കൊണ്ടാലും അവസാന യാത്രയ്ക്ക് അതിൻ്റേതായ സമയവും ക്രമങ്ങളും ഉണ്ടാകും. നിങ്ങൾ പരസ്പരം വിലപിക്കുന്നത് എന്തിനാണെന്ന് ജനങ്ങൾക്കറിയാം. അത് ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാമതെത്താനാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾക്കുമേൽ അരോചകമായ കമന്ററികൾ വന്നു വീഴുമ്പോൾ കാഴ്ചക്കാർക്ക് വല്ലാത്ത സുഖം കിട്ടുമെന്നാണ് ചിലർ കരുതിയിരിക്കുന്നത്. അലറി വിളിച്ചാളെ കൂട്ടുകയാണ്. അത് പക്ഷേ VSൻ്റെ മൃതദേഹം കാണാനല്ല, നിങ്ങൾക്ക് ആള് കൂട്ടാനാണ്. VS ആണ് മരിച്ചതെന്നോർക്കാതെ ജീവിച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ശരീരത്തെ എടുത്ത് ശവമഞ്ചത്തിൽ കിടത്തി എന്ന മട്ടിൽ ഒരു ചാനൽ പ്രമുഖൻ കാച്ചിവിട്ട കമന്ററി കേട്ട് മനുഷ്യരാകെ ഞെട്ടിയിരിക്കുകയാണ്.
pinarayivijayanന്റെ ചേതനയറ്റ ശരീരമിതാ കടന്നു വരുന്നു പോലും. നോക്കൂ, ഉത്തരവാദപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകൻ വിളിച്ചു പറയുകയാണ് ഒരു സ്റ്റേറ്റിൻ്റെ ജീവിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി മരിച്ചുവെന്ന്. തെറ്റു മനസ്സിലാക്കാതെ പിന്നെയും പിന്നെയും ഇയാൾ നാക്കിട്ടടി തുടരുകയായിരുന്നു. ഒടുവിൽ ക്ഷമാപണം നടത്തിയിട്ട് നാട്ടുകാരുടെ നെഞ്ചത്ത് ചാടിക്കയറുകയാണ് പുള്ളി. മാധ്യമപ്രവർത്തനത്തിൻ്റെ 4 പതിറ്റാണ്ട് ആഘോഷിക്കുന്ന മാധ്യമ സിംഹമാണിത്. 24 ആയാലും 16 ആയാലും നിങ്ങൾ പറഞ്ഞത് അക്ഷന്തവ്യമായ കുറ്റമാണ് സാറേ. ആ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് രാജിവെക്കുകയോ സ്വയം തരം താഴ്ന്ന് ചാനലിലെ അടിച്ചുതള്ളി പദവിയിലേക്ക് പോവുകയോ വേണം. താളക്കാരന് മാത്രം പിഴച്ചാൽ തകിലറിയുന്നവൻ അവതാളത്തിലെന്ന് പറയാറുണ്ട്. നിങ്ങളുടെ വാക്കുദോഷത്തിന് ശിക്ഷയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരെയാണ് ശിക്ഷിക്കുക? എനിക്ക് വിജയേട്ടാ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അതുകൊണ്ട് എല്ലാവരും ഈ ആക്ഷേപിക്കൽ നിർത്തണമെന്നാണ് പുള്ളിയുടെ താക്കീത്. അല്ലെങ്കിൽ ചിലപ്പോൾ കേസിന് പോയെന്നിരിക്കും. നിങ്ങളീ പറഞ്ഞ ഭോഷ്കത്തരം ഒരു പത്രത്തിലാണ് അച്ചടിച്ചു വന്നിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു സാറേ അവസ്ഥ? എനിക്ക് പല കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യേണ്ടതുണ്ട്, പല ടെൻഷനുണ്ട്. അങ്ങനെ പറ്റിയ നാക്കുപിഴവാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ പരിപാടിയുണ്ടെന്ന് കേൾക്കുന്നവർക്കോ നാട്ടുകാർക്കോ അറിയേണ്ട കാര്യമില്ല സുഹൃത്തെ. നിങ്ങൾക്ക് വേറെ പിടിപ്പത് പണിയുണ്ടെങ്കിൽ അത് പോയി ചെയ്താൽ പോരെ. കിളയ്ക്കാൻ വിളിച്ചവൻ വീട്ടുകാര്യം ആലോചിച്ച് പണിസ്ഥലത്തെ വാഴ വെട്ടിക്കളഞ്ഞാൽ എന്തു ചെയ്യും? പൈൽസിൻ്റെ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർ പല പ്രശ്നങ്ങൾ ചിന്തിച്ച് തിരിച്ചിട്ട് കണ്ടിച്ചാൽ എന്തു ചെയ്യും? നിങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ സകല ജനങ്ങൾക്കും മുഖ്യമന്ത്രിയെ വിജയേട്ടാ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ വിളിച്ചാൽ എന്താ, കോടതി പിടിച്ച് കഴുത്ത് കണ്ടിക്കുമോ? ഞങ്ങളും വിളിക്കുന്നത് വിജയേട്ടാ എന്ന് തന്നെയാണ്. അങ്ങനെ വിജയേട്ടാ എന്ന് വിളിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള ഒരു മുഖ്യമന്ത്രിയെയാണ് ആവേശം മൂത്ത് വിലാപയാത്രയ്ക്ക് കിടത്തിയത്. അടിമകളും അന്തങ്ങളും ഇതെങ്ങനെ സഹിക്കും? pinarayivijayan ഇത് കേട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? ആദ്യം ഗോവിന്ദേട്ടനോട് പറയൂ സൈബർ കമ്മികളെ വിലക്കാൻ. ആവേശം ഈ പ്രായത്തിൽ നല്ലതല്ല സാറേ. മുഹൂർത്തത്തെ മൂത്രമെന്ന് പറയുന്നതാണ് നാക്കുപിഴ. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മരിച്ചു എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. വിലാപയാത്രകളെ ക്രിക്കറ്റ് കമന്ററിയും വള്ളംകളി വിവരണവും ആക്കരുത്. അങ്ങ് ആകാശവാണിയിൽ ഒരിക്കൽ ജസ്റ്റ് എ മിനിറ്റ് എന്നൊരു പരിപാടി നടത്തിയിരുന്നു. പിഴവില്ലാതെ ഒരു മിനിറ്റിൽ പറഞ്ഞു തീർക്കേണ്ട ചെറു പ്രസംഗമായിരുന്നു അത്. ആ ഒരു നിമിഷം പരിപാടിയല്ല വിലാപയാത്രകൾ. എന്തിനാണ് അങ്ങിങ്ങനെ ഒറ്റ മിനിറ്റ് കൊണ്ട് 1000 വാക്കുകളെ വിക്ഷേപിച്ച് തീർക്കുന്നത്? VSന്റെ വിലാപയാത്രയ്ക്കിടയിൽ ഉമ്മൻചാണ്ടിയുടെ ആത്മാവിനെ കുത്തിനോവിച്ച മറ്റൊരു സമാദരണീയനായ മാധ്യമശേഖരനെയും കണ്ടുമുട്ടി. അത് മറ്റേ പുള്ളിയുടെ ശിഷ്യനായിരുന്നു, ട്രീക്കട്ടർ ചാനലിലെ arunkumar ഡോക്ടർ.
VS പുണ്യാളനായി ഉയിർക്കില്ല, ഇവിടെ മെഴുകുതിരി കത്തിച്ചാരും പ്രാർത്ഥിക്കില്ല, ഭക്തജന പ്രവാഹമെന്ന് സമുദായപത്രം വെണ്ടയ്ക്കാ നിരത്തില്ല എന്നിങ്ങനെയൊക്കെയാണ് അരുണിൻ്റെ കുത്തുകൾ. ഇങ്ങനെ നനഞ്ഞ നാ കുമിനീരിൽ മുക്കി സകല മനുഷ്യരെയും നാറ്റിക്കുന്നത് സാഹചര്യങ്ങൾ നോക്കി വേണ്ടേ അരുണേ? ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ചെങ്കിൽ അത് അവരുടെ ഇഷ്ടം. താങ്കളുടെ തീപ്പെട്ടിൽ നിന്നാണോ അവർ ഉരയ്ക്കാനുള്ള കൊള്ളിയെടുക്കുന്നത്? മെഴുകുതിരി കത്തിച്ചില്ലെങ്കിലും പി കൃഷ്ണപിള്ളയുടെ സ്മാരകം കത്തിച്ച കഥകളൊക്കെ അരുണിന് അറിയില്ലേ? മരണവൃത്താന്തങ്ങളിൽ പോലും വിഷം കലർത്തുന്ന ഈ മാധ്യമ പ്രവർത്തകനൊക്കെ പാർട്ടി അടിമകളാകുന്നുണ്ടെങ്കിൽ അവരുടെ മെറിറ്റ് സംശയിക്കേണ്ടതില്ല. വെറുതെയാണോ ട്രീ പോട്ടർ ചാനലിലെ VS കമന്ററികളെ പുകഴ്ത്തി തുമ്മാരനും മറ്റും രംഗത്തെത്തിയിട്ടുള്ളത്? ഓരോ സ്ഥാപനവും പിറവിയെടുത്തത് ഏത് തരം മുതൽ കൊണ്ടാണോ അതിൻ്റെ ശുദ്ധിയും വൃത്തിയും ആ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിലും തൊഴിലാളികളുടെ സ്വഭാവത്തിലും ഉണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. ഒരു കിളിയെ ഓടിക്കാൻ എന്തിനാ അരുണേ ഒരു മരം മുറിക്കുന്നത്?